ഹായ് ഫ്രണ്ട്സ്, നാം ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയും അതോടൊപ്പം തന്നെ റേഷൻ അരി കൊണ്ടുള്ള ബിരിയാണിയും. ഞാൻ ബീഫ് കറിയുടെ ഇൻഗ്രീഡിയൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. തക്കാളി ഒരു നാല് ന്യൂസ്, പച്ചമുളക് ഒരു അഞ്ചെണ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു ഇരുപതെണ്ണം, അതായത് ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി രണ്ട് കഷ്ണം, ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേപ്പില, സബോള, പിന്നെ പൊടികൾ ഇൻഗ്രീഡിയൻസിൽ കൊടുത്തിട്ടുണ്ട് അളവൊക്കെ. ബീഫ് ഞാനിവിടെ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കും, ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അതൊന്ന് വാർത്ത് വെക്കും, വെള്ളം പോവാൻ വേണ്ടിയിട്ട്. നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. പാനിൽ നമ്മൾ ഓയിൽ ഒഴിക്കുക. പാനൊന്ന് ജസ്റ്റ് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച്, ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് സബോള ഇടാം. സബോള ഞാനൊരു ഇടത്തരം മൂന്ന് സബോളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. സബോള അതിലേക്കിട്ട് നന്നായി വഴറ്റി കൊടുക്കുക.
അത് ഒട്ടിപ്പിടിക്കും, വേവ് കൂടും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക, അത് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് കഴിക്കാൻ സാധിക്കും. അതിന് ശേഷം അത് വേറൊരു വല പാത്രത്തിലേക്ക്, വലക്കൊട്ട എന്നൊക്കെ പറയും, വല പാത്രത്തിലേക്ക് നമുക്ക് അതിങ്ങനെ ഊറ്റി വെക്കാം. പിന്നീട് നമുക്ക് പാൻ വെച്ചിട്ട് പാനിൽ ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് ഓയിലൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ Thank you thank you for watching.